ദുബായ് റോയൽ ഫാമിലിയുടെ പ്രധാനപ്പെട്ട താമസ സ്ഥലമായ Zabeel palace തരിശായി കിടന്നിരുന്ന മണലാരണ്യത്തിൽ നിന്നും പച്ചപ്പും ചുറ്റും പൂന്തോട്ടങ്ങളും ആധുനിക സജ്ജീകരണങ്ങളുമുള്ള സബീൽ പാലസായി തീർന്ന രാജകൊട്ടാരം. കാണാം ദുബായ് സബീൽ പാലസും അവിടുത്തെ കാഴ്ചകളും. Zabeel palace വിസിറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ദുബായ് ട്രേഡ് സെൻറ്റർ റൗണ്ട് അബൌട്ടിൽ നിന്നും Zabeel palace സ്ട്രീറ്റ് എക്സിറ്റ് എടുക്കുക. Zabeel palace സ്ട്രീറ്റിലൂടെ മുൻപോട്ട് പോകുമ്പോൾ പ്രൈവറ്റ് ആക്സസ് എന്നൊരു എക്സിറ്റ് കാണാൻ സാധിക്കും. ആ സ്ട്രീറ്റിലൂടെ മുൻപോട്ട് പോകുമ്പോൾ ഒരു റൗണ്ട് അബൌട്ടിൽ എത്തിച്ചേരും. അവിടെ നിന്നും ഫസ്റ്റ് റൈറ്റ് എടുക്കുമ്പോഴാണ് നമ്മൾ സബീൽ പാലസിലേക്ക് എത്തുക. ഇപ്പോൾ നമ്മുടെ കൺമുൻപിലായി കാണുന്നതാണ് Zabeel palace. ദുബായ് രാജകൊട്ടാരത്തിന്റെ രാജവീതിയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിമനോഹരമായ പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് Zabeel palace. നിരവധി മരങ്ങളും ചെടികളും പൂക്കളും നിറഞ്ഞതാണ് ഈ ഒരു രാജവീതിയും അതിന്റെ ചുറ്റുപാടും. ദുബായ് ഭരണാധികാരിയുടെ കൊട്ടാരമാണ് Zabeel palace. ദുബായിയുടെ ഇപ്പോഴത്തെ റൂളറും ദുബായ് ഉൾപ്പെടുന്ന യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പ്രൈം മിനിസ്റ്ററുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെയും അദ്ദേഹം ഉൾപ്പെടുന്ന റോയൽ ഫാമിലിയുടെയും പാലസാണിത്. അദ്ദേഹത്തിന് അനവധി താമസ സ്ഥലങ്ങളുണ്ടെങ്കിലും ഈ ഒരു പാലസാണ് ഒഫീഷ്യൽ റെസിഡൻസായി അറിയപ്പെടുന്നത്. 1965-ൽ അന്നത്തെ ദുബായ് ഭരണാധികാരിയായിരുന്ന His Highness Sheikh Rashid bin Saeed Al മക്തുമാണ് Zabeel palace നിർമ്മിക്കുന്നത്. അന്ന് അദ്ദേഹം ഈ കൊട്ടാരം നിർമ്മിക്കുമ്പോൾ ചുറ്റും മരുഭൂമിയിലായിരുന്നു ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്നത്. 1990-കൾ വരെ ഷെയ്ഖ് റാഷിദിന്റെ താമസ സ്ഥലമായിരുന്നു ഈ ഒരു പാലസ് എന്ന് പറയപ്പെടുന്നു.
നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ 1965-ൽ ഈ ഒരു കൊട്ടാരം നിർമ്മിക്കുമ്പോൾ ഇതിനു ചുറ്റും വലിയ മരുഭൂമിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്ന് പണിതീർത്ത കൊട്ടാരത്തിന് ചുറ്റും നിരവധി ആധുനിക കെട്ടിടങ്ങളും പൂന്തോട്ടങ്ങളും പച്ചപ്പും വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം ദുബായ് ഭരണാധികാരികളുടെ ചിന്തകളും സ്വപ്നങ്ങളും അത് യാഥാർത്ഥ്യമാക്കുവാനുള്ള കഴിവും. ഈ ഒരു കൊട്ടാരത്തിന് ചുറ്റും നിരവധി മയിലുകളെയും നമുക്ക് കാണുവാൻ സാധിക്കും. നിരവധി പക്ഷികളും ഇതിന് ചുറ്റുമുണ്ട് എന്ന് പറയുമ്പോൾ അവർ എത്ര മനോഹരമായാണ് ഈ ഒരു കൊട്ടാരത്തിനെ പരിപാലിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. വളരെയധികം ആധുനിക രീതിയിലുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അനധികൃതമായി മറ്റൊരു വാഹനങ്ങളും ഈ ഒരു പാലസിൻ്റെ ഉള്ളിലേക്ക് വരാതിരിക്കുവാൻ വേണ്ടി പ്രത്യേക രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള ബാരിക്കേഡിംഗ് സിസ്റ്റവും ഓട്ടോമാറ്റിക് കൺട്രോളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിരവധി വിനോദസഞ്ചാരികളാണ് ഈ ഒരു സ്ഥലത്തെത്തി ഫോട്ടോകൾ എടുക്കുവാനും ഇവിടെ നിന്ന് വീഡിയോകൾ പകർത്തുവാനും ശ്രമിക്കുന്നത്. ഈ രാജവീതിയുടെ ഇരുവശവും അതിമനോഹരമായ വഴിവിളക്കുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു രാജപ്രൗഢി വിളിച്ചോതുന്ന രീതിയിൽ അതിൻ്റെ ഡിസൈനും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദുബായ് സബീൽ പാലസും അതിന് ചുറ്റുമുള്ള കാഴ്ചകളും നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ഒരു കുഞ്ഞു വീഡിയോ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുവാനും മറന്നു പോകരുതേ. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുവാനും മറന്നു പോകരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye bye.